എന്തൊരു ചൂടാല്ലേ! ഫാന് ഫുൾ സ്പീഡ് കറങ്ങിയിട്ട് പോലും ഈ ചൂടിന്നൊരു രക്ഷ നേടാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ കുറഞ്ഞ ചിലവിൽ ചൂടുന്ന എങ്ങനെ രക്ഷ നേടാൻ നോക്കിയാലോ? ഇതാണ് അതിന് പറ്റിയ ആള്, ബജാജിൻ്റെ T M H fifty cooler. Best cooler under nine K എന്ന് പറയാം. ഈ പൊരിഞ്ഞ ചൂടത്ത് എ സി അഫോർഡ് ചെയ്യാൻ പറ്റാത്ത കുറേ ആൾക്കാരില്ലേ, ഓൾക്ക് വേണ്ടി പറ്റിയൊരു ഓപ്ഷനാണ് ഈ ബജാജിൻ്റെ കൂളർ.
കൂളേഴ്സ് ശരിക്കും നാല് ടൈപ്പ് ഉണ്ട്: പേഴ്സണൽ, ഡെസേർട്ട്, ടവർ, വിൻഡോ. അതിൽ പേഴ്സണൽ എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, എവിടെ വേണമെങ്കിലും കൊണ്ടടക്കാൻ പറ്റുന്ന ചെറിയ റൂമിനൊക്കെ പറ്റിയ അങ്ങനത്തെ ഒരു കൂളറാണ്. പിന്നെ ഡെസേർട്ട് കൂളർ എന്ന് പറയുന്നത് ഒരു ലാർജ് സ്പേസിലേക്ക്, അതായത് ഒരു വർക്ക് സ്പേസിലേക്കൊക്കെ അല്ലെങ്കിൽ നല്ലൊരു ഡ്രൈ ക്ലൈമറ്റിലേക്കൊക്കെ പറ്റിയ അങ്ങനത്തെ കൂളറാണ് ഡെസേർട്ട് കൂളർ എന്ന് പറയുന്നത്. പിന്നെ ടവർ കൂളർ, അതെന്ന് പറയുന്നത് എന്താ പറയുക, നമ്മളെ ഈ രണ്ട് മൂന്നാളുള്ള ഒരു റൂമിലേക്കൊക്കെ അത്യാവശ്യം രീതിയിൽ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു കൂളറാണ്. അപ്പം നമ്മളിവിടെ കാണിക്കുന്ന മോഡൽ എന്ന് പറയുന്നത് ബജാജിൻ്റെ ടവർ കൂളറാണ്.
ബജാജിൻ്റെ കൂളേഴ്സിൽ നാല് മോഡൽസ് ഉണ്ട്. അതായത് T M H fifty, T M H thirty five, T M H twenty and T M H twelve. ഈ ട്വൽവ്, ട്വൻറ്റി, തേർട്ടി, ഫിഫ്റ്റി എന്ന് പറയുന്നത് അതിൻ്റെ ലിറ്റർ കപ്പാസിറ്റിയാണ്, അതായത് എത്ര വെള്ളം കൊള്ളുന്നത്. ഇതിൽ ഏറ്റവും ടോപ്പ് മോഡലാണ് ഈ ടി എം എച്ച് ഫിഫ്റ്റി എന്ന് പറയുന്നത്. ഇതിൽ അൻപത് ലിറ്റർ വെള്ളം കൊള്ളും.
ഇതിപ്പോൾ ഫിഫ്റ്റി ലിറ്റർ കപ്പാസിറ്റി ഉള്ള കൂളർ ആയതുകൊണ്ടാണ് ഇതിന് ഇത്രയും പൊക്കം. ലിറ്റർ കപ്പാസിറ്റി അനുസരിച്ചിട്ട് കൂളറിൻ്റെ പൊക്കത്തിൽ വേരിയേഷൻസ് വരാം. അതായത് twelve, twenty, thirty five, fifty, ഇതിന് പലതിനും പല റേഞ്ചിലാണ് പൊക്കം വരുന്നത്.
പിന്നെ പറയുവാണെങ്കിൽ ഇതിൽ രണ്ട് രീതിയിലാണ് വാട്ടർ ഇൻലെറ്റ് ഉള്ളത്. ഒന്ന് ടോപ്പായിട്ടും പിന്നെ മറ്റേത് ബോട്ടമായിട്ടും. അതേപോലെ തന്നെ കൂളിങ്ങിൻ്റെ സ്പീഡ് ഹൈ, മീഡിയം, ലോന്ന് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനും പറ്റും. പിന്നെ ഒരു എ സീൻ്റെ കൂളിംഗ് പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും കൂളർ വാങ്ങരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ടെൻ തൗസൻഡിൻ്റെ ഉള്ളിൽ വരുന്ന പ്രൊഡക്റ്റാണ്. പക്ഷേ എ സി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമല്ലോ അത് ഏത് റേഞ്ചിൽ വരുന്നതാണെന്ന്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂളിംഗ് എന്ന് പറഞ്ഞത് അത് വേറെ ലെവലാണ്. ഒരിക്കലും എ സി ആയിട്ട് കൂളറിനെ കമ്പയർ ചെയ്യരുത്. സാധാരണ വെള്ളം ഒഴിച്ചു കൊടുത്താലും ഇതിൽ നന്നായിട്ട് തണുപ്പ് നിൽക്കും. പക്ഷേ എന്നാലും ഹയർ പെർഫോമൻസിന് വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കൂളിംഗ് കുറച്ചുകൂടി നല്ലതായി കിട്ടും.
പിന്നെ കൂളിംഗ് കുറച്ച് നന്നായിട്ട് കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് ഐസ് ക്യൂബ്സും ഉപയോഗിക്കാം.
ഫാനിൻ്റെ തണുപ്പിനെക്കാട്ടിലും എത്രയോ ബെറ്ററാണ് ഒരു കൂളറിൻ്റെ തണുപ്പ് എന്ന് പറയുന്നത്. കാരണം എ സി അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് എന്താ പറയുക, ഫാനിന്ന് ഒരു അപ്ഗ്രഡേഷൻ അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഫാന് ഫുൾ സ്പീഡിലിട്ട് കഴിഞ്ഞാലും കുറേ കഴിയുമ്പം ഫാനിൽ നിന്ന് നമുക്ക് നല്ല ചൂട് കാറ്റടിക്കാൻ തുടങ്ങും. പക്ഷെ കൂളറിന് അങ്ങനെയല്ല, നമുക്ക് രാത്രി ഫുള്ളായിട്ട് തണുത്ത കാറ്റ് തന്നെ കിട്ടും.
അതേപോലെ ഈ കൺട്രോൾ പാനലിൽ സ്വിംഗ് ഫംഗ്ഷനും ഉണ്ട്, പമ്പ് ഫംഗ്ഷനും ഉണ്ട്. ഈ പമ്പ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് എയർ കൂളറിൻ്റെ കൂളിംഗ് പ്രോസസ്സിന് വളരെ എസെൻഷ്യലാണ്. അതേപോലെ തന്നെ സ്വിംഗ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് റൂമിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒരേ രീതിയിൽ കൂളിംഗ് എയർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്.
പിന്നെ ഇതിന് നാല് വീൽസ് ഉള്ളത് കാരണം ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് ഇതിനെ എളുപ്പത്തിൽ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കൂളറാണ് ബജാജിൻ്റെ ടി എം എച്ച് ഫിഫ്റ്റി എന്ന് പറയുന്നത്.
പിന്നെ എപ്പോഴും ഒരു ബെറ്റർ പെർഫോമൻസിന് വേണ്ടിയിട്ട് ഈ കൺട്രോൾ പാനലിലുള്ള സ്പീഡ് ഹൈയിലും അതേപോലെ തന്നെ സ്വിംഗ് പ്ലസ് പമ്പ് എന്ന് പറയുന്നത് സ്വിംഗ് പ്ലസ് കൂളിലും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിട്ട് തണുപ്പ് കിട്ടും.
ഞാൻ വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും എ സി ആയിട്ടൊരു കമ്പാരിസൺ ഈ കൂളറിനെ ചെയ്യരുത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഓക്കെ പ്രൊഡക്റ്റാണ്. നമുക്ക് ഈ നല്ല ചൂടത്ത് അഫോർഡബിൾ ആയിട്ടൊരു നയൻ തൗസൻഡ് ടെൻ തൗസൻഡ് റേഞ്ചിൽ വാങ്ങാൻ പറ്റിയ ബെസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം.
ഇത് വാങ്ങുമ്പോൾ മോട്ടോറിന് രണ്ട് വർഷത്തെ വാറൻറ്റിയും അതേപോലെ തന്നെ പ്രൊഡക്റ്റിന് ഒരു വർഷത്തെ വാറൻറ്റിയുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ എമൗണ്ട് കൊടുത്ത് പ്രൊഡക്റ്റിൻ്റെ വാറൻറ്റി ഒരു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും അതിന് ഗുണവും ഉണ്ടാവും ദോഷവും ഉണ്ടാവും. ഇതിൻ്റെ ദോഷത്തിനെ പറ്റി പറയുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ രാത്രി ഫുള്ള് നമുക്ക് നല്ല സൗണ്ട് കേൾക്കാൻ പറ്റും ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. ഈ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകുന്ന ആ ഒരു സൗണ്ടൊക്കെ നമുക്ക് രാത്രി ഫുള്ള് ഇങ്ങനെ നമ്മളെ ഉറക്കത്തിനെ ഡിസ്റ്റർബ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്കതൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിപ്പോൾ ഒരു അൻപത് ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഒരു കൂളർ ആയതുകൊണ്ട് തന്നെ ഇതിൽ പകുതി വെള്ളം നിറച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് വെള്ളം നിറയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. വെള്ളം നിറയ്ക്കുന്ന കാര്യം നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് പറയാനും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചിട്ടിരിക്കും. ഒരു രണ്ട് പേരൊക്കെ ഷെയർ ചെയ്യുന്ന റൂമിലേക്കാണെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ ഓക്കെയാണ്. പിന്നെ ഇതിൻ്റെ താഴെയായിട്ടൊരു വാട്ടർ ഇൻഡിക്കേറ്റർ കാണാം. അതിൽ നമ്മൾ എത്ര വെള്ളമാണ് ഒഴിച്ചതെന്ന് വെച്ചാൽ ആ ലെവൽ നമുക്ക് അറിയാൻ പറ്റും. അതിൽ വെള്ളം കുറയുന്നതിനൊക്കെയാണോ അതനുസരിച്ചിട്ട് നമുക്ക് വെള്ളം നിറയ്ക്കാനും സാധിക്കും. ഇതിനെപ്പറ്റി എനിക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പോയി വാങ്ങിക്കോളൂ. അപ്പോൾ ഓക്കെ, ബൈ.